നമസ്കാരം, ഞാൻ റോഷ്ന. ഞാൻ പുതുതായി ഓൺലൈനിൽ ഒരു പുതിയ ബിസിനസ് സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. തെന്നൽ എന്നാണ് എന്റെ പുതിയ ബ്രാൻഡിന്റെ പേര്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും എന്റെ ഈ പുതിയ സംരംഭത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി വരാനുള്ളത് ഓണമല്ലേ? അപ്പോൾ ഓണത്തിന്റെ കുറച്ച് കളക്ഷനിൽ തന്നെ നമുക്ക് തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് കുറച്ച് ഓണത്തിന്റെ കളക്ഷനുമായിട്ടാണ് വന്നത്. അധികമൊന്നുമില്ല, കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാം ഓരോരോ പീസാണ്, സിംഗിൾ പീസിലാണ് ഉള്ളത്. അത് ആർക്കാണ് ഇഷ്ടമുള്ളതെന്ന് വിചാരിച്ചാൽ നിങ്ങൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്യാം. ഓണത്തിന്റെ കളക്ഷൻ നമുക്ക് എന്തായാലും കണ്ടു തുടങ്ങാം. എന്നാൽ ഇനി നമുക്ക് കുറച്ച് പുതിയ കളക്ഷൻസ് കാണാം. ആദ്യം തന്നെ നമുക്ക് ധാവണി ഒന്ന് തുടങ്ങാം. ഇത് ധാവണിന്റെ സ്കേർട്ട് പ്യുവർ ഹാൻഡ്ലൂമാണ്, ടിഷ്യൂ ഹാൻഡ്ലൂമാണിത്. അതിന് നല്ല ഭംഗിയുള്ള ബനാറസി ബോർഡർ ഉണ്ട്. അതേ ബോർഡറിന്റെ കളറ് ബ്ലൗസും, ഇത് ബ്ലൗസ് പീസ്. ഇതേ ബോർഡറിന്റെ അതേ കളറിലാണ് വരിക ബ്ലൗസ് പീസ്. അതിന്റെ ധാവണി വരുന്നത് ഇതാണ്. ഇട്ടാൽ ഇങ്ങനെയുണ്ടാവും. അതിന് കസവിന്റെ അറ്റത്തായിട്ട് ചെറിയ ഒരു ബനാറസി ബോർഡർ അതിന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ്. ഈ സെക്കൻഡ്, രണ്ടാമത്തെ ധാവണി, ഇതും പ്യുവർ ഹാൻഡ്ലൂമാണ്. ഹാൻഡ്ലൂമിന് ബാട്ടിക് പ്രിന്റ് കൊണ്ട് കസവിന്റെ മേലെയായിട്ടാണ് ബാട്ടിക് പ്രിന്റ് ഉള്ളത്. അതേ ബാട്ടിക് തുണി ബ്ലൗസ്. അതിന്റെ ധാവണി വരുന്നത് അതിന്റെ അറ്റത്തായിട്ട്, കസവിന്റെ അറ്റത്തായിട്ട് ചെറിയ ഒരു ബോർഡർ ഉണ്ട്. ആ ബനാറസി ധാവണിയുടെയും ഈ ധാവണിയുടെയും പ്രൈസ് വരുന്നത് 1550 ആണ്. 1550. അടുത്തത് ഹാൻഡ്ലൂം കോട്ടണിലുള്ള ധാവണിയാണ്. ഇതിന് നിറയെ ഇങ്ങനെ പ്രിന്റ് ഉണ്ട്. നിറയെ ബോർഡറിൽ പ്രിന്റ് ഇങ്ങനെ നടുക്കായിട്ട് ഇങ്ങനെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രിന്റിന്റെ അതേ കളറിലുള്ള ബ്ലൗസ് കണ്ടോ? പ്രിന്റിന്റെ ബോർഡറിന്റെ അതേ കളറിലെ ബ്ലൗസ്. ഷോൾ വരുന്നത് ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അതേ പ്രിന്റ് രണ്ട് സൈഡിലുമായിട്ട് അതേ പ്രിന്റ്, സ്കേർട്ടിന്റെ അതേ പ്രിന്റ്. അടുത്ത ധാവണി ടിഷ്യൂ ഹാൻഡ്ലൂമാണ്. ടിഷ്യൂ ഹാൻഡ്ലൂം അതിന്റെ അറ്റത്തായിട്ട് ഇതുപോലെ ഒരു ഫ്ലവറിന്റെ പ്രിന്റ്, അതിന്റെ ബ്ലൗസിന്റെ കളറ് ഈ ഫ്ലവറിൽ ഉള്ള കളറുണ്ടല്ലോ, ആ കളറാണ് അതിന്റെ ബ്ലൗസ്. അതിന്റെ ഷോള് നോക്കൂ, അതേ സ്കേർട്ടിന്റെ അടിയിലുള്ള അതേ പ്രിന്റാണ് നമ്മളെ ഈ ഷോളിന്റെ ഇവിടെയും വരുന്നത്, കണ്ടോ? ഇതിന്റെ വില 1475, 1475. അടുത്ത ധാവണി ഇത് കോട്ടൺ ഹാൻഡ്ലൂമാണ്. ഇത് ടിഷ്യൂ അല്ല, ഇത് കോട്ടൺ ഹാൻഡ്ലൂമാണ്. ഇതിന്റെയും ബോർഡർ അടിയിൽ അതുണ്ടോ, നല്ല പ്രിന്റാണ്, നല്ല ബാന്തിനി പ്രിന്റ്, അതുപോലെയുള്ള നല്ല പ്രിന്റ്. അതിന് അതേ പ്രിന്റിന്റെ അതേ കളർ തന്നെ ബ്ലൗസ് ഉണ്ടോ, അതേ എന്താണോ അതിന്റെ ബോർഡർ അതന്നെയാണ് ബ്ലൗസിന്റെ ഇത് വരുന്നത്. അതായത് നമ്മളൊരു ഷോള് ബോർഡർ വരുന്നത്, ഷോളിന്റെ ബോർഡർ അതേപോലെ തന്നെ രണ്ട് സൈഡിലും എന്താണോ സ്കേർട്ടിലെ ബോർഡർ അതുപോലെ തന്നെയുള്ള ബോർഡറുള്ള ഷോള്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അടുത്തത് ടിഷ്യൂ ധാവണിയാണ്. ടിഷ്യൂ ധാവണി നോക്കൂ, ഇതേപോലെ തന്നെ പ്രിന്റുള്ള ധാവണിയാണ് കണ്ടോ. ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ടിഷ്യൂല്, ഹാൻഡ്ലൂം ടിഷ്യൂലുള്ള ധാവണിയാണ് ഇത്. അതിന് അതുപോലെ തന്നെയുള്ള ഒരു അതിന്റെ ബോർഡർ പോലെ തന്നെ ഏകദേശം നല്ല സോഫ്റ്റ് ടിഷ്യൂലുള്ള ഒരു ബ്ലൗസ്.
അതന്നെ അതിന്റെ തന്നെ ബോർഡർ ഉണ്ടോ, ആ പ്രിന്റും ബോർഡറും എല്ലാം ആയിട്ടുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു ഷോള്. ഇതിന്റെ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1450, 1450 ഇതിന്റെ എമൗണ്ട്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കാണിച്ചത് ബ്രൗൺ അല്ലേ, ഇതിപ്പം വരുന്നത് ഗ്രീൻ ആണ്. അതേ ഗ്രീൻ കളർ അതേപോലെയുള്ള നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂവിന്റെ ബ്ലൗസ്, അതിന്റെ ഗ്രീൻ കളർ കറിയുള്ള ഒരു സ്കേർട്ടും. ഈ ധാവണീന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ഈ ധാവണീന്റെ പ്രൈസ് 1150 1150. ഇനി അടുത്തതായിട്ടുള്ള ടൈ ആൻഡ് ഡൈ ധാവണിയാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ, രണ്ട് കളറിൽ. ഇത് പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ ആണ് ഈ ധാവണി. അതിന്റെ ബ്ലൗസ് വരുന്നത് അതുപോലെ തന്നെ രണ്ട് കളറിൽ തന്നെയാണ്. എങ്ങനെയാണോ സ്കേർട്ട് അതുപോലെ തന്നെ ബ്ലൗസ്, അതുപോലെ തന്നെ അതിന്റെ ഷോൾ വരുന്നതും അതുപോലെ തന്നെ രണ്ട് കളറിൽ, സ്കേർട്ട് പോലെ തന്നെ രണ്ട് കളറിൽ. ഇതിന്റെ വില എന്ന് പറയുന്നത് 1299 1299. അടുത്തതായിട്ട് അതിന്റെ തന്നെ വേറൊരു കളറാണ്, ഒരു നല്ല ഒരു തരം ഗ്രീനും വൈറ്റും ഉള്ളത് കണ്ടോ. ഇത് പ്യുവർ ഹാൻഡ്ലൂമാണ്. അതിന്റെ ബ്ലൗസ് ഇതുപോലെ തന്നെ രണ്ട് കളറിൽ ഗ്രീനും വൈറ്റുമായിട്ട്. പ്യുവർ വൈറ്റ് അല്ല, ഇത് നമ്മൾ ഓഫ് വൈറ്റ് എന്ന് പറയില്ലേ, അതാണ്, പ്യുവർ വൈറ്റ് അല്ല. അതിന്റെ ഷോൾ വരുന്നത് ഇതുപോലെ തന്നെ ഇതാ കണ്ടോ, രണ്ട് കളറിലായിട്ട് നല്ല ഭംഗിയാണ്. ഇതിന്റെ റേറ്റ് 1299, 1299. പിന്നെ ഈ എല്ലാ ധാവണിയും സെമി സ്റ്റിച്ചാണ് കേട്ടോ. സെമി സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ സൈഡ് സ്റ്റിച്ചല്ല, അത് നിങ്ങൾക്ക് നിങ്ങളെ അളവിനനുസരിച്ച് അടിച്ച് ശരിയാക്കാം. ബ്ലൗസ് മാത്രമേ തയ്ക്കേണ്ടതുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് സാരികൾ കാണാം, കേരള സാരികൾ കാണാം. സാരികൾ എന്ന് പറഞ്ഞാൽ മുക്കാലുള്ളത് എംബ്രോയിഡറി സാരികളാണ്. ആദ്യമായിട്ട് നമുക്ക് അക്ഷരമാല സാരികളിൽ തുടങ്ങാം. ഇത് കണ്ടോ നിങ്ങൾ, മുഴുവൻ നമ്മുടെ മലയാളത്തിലെ അക്ഷരങ്ങൾ നിറഞ്ഞിട്ടുണ്ട് ഈ സാരിയിൽ. നല്ല ഭംഗിയില്ലേ? നോക്കൂ, കണ്ടോ, നമ്മളെ മലയാളത്തിലെ മുഴുവൻ അക്ഷരങ്ങളും ഈ സാരിയിലുണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഇതിന്റെ വില, ഇത് പ്യൂർ ടിഷ്യൂ ആണ്, handloom tissue sari, handloom tissue ആണ്. നല്ല സോഫ്റ്റ്, നല്ല ഭംഗിയിൽ നിൽക്കും. ഇതിന്റെ വില 1499 ആണ്, 1499. ഇനി അടുത്ത സാരി ഹാൻഡ്ലൂം ടിഷ്യൂ തന്നെ, ഫുൾ എംബ്രോയിഡറി സാരിയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഉടുത്ത സാരിയില്ലേ, ആ സാരീന്റെ അതുപോലെയുള്ള കുറച്ച് നിറയെ എംബ്രോയിഡറി ആയിട്ടുള്ള കണ്ടോ, നല്ല എംബ്രോയിഡറിയാണ് ഇത്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല നിറയെ ഇതുപോലെ എംബ്രോയിഡറി ആയി. ഇതാണ് അതിന്റെ മുന്താണി, ഇതാണ് വരിക. പ്യുവർ ഹാൻഡ്ലൂം ടിഷ്യൂ ആണ്. ഇതിന്റെ വില 1275, 1279. ഇതും പ്യുവർ ഹാൻഡ്ലൂം ടിഷ്യൂ സാരിയാണ്. ഇത് കണ്ടോ, ബൂട്ട ബൂട്ട വർക്ക്, ഇതെല്ലാം എംബ്രോയിഡറി ആണ്. ഇത് മുഴുവൻ എംബ്രോയിഡറി ആണ്. ഇവിടെ മൊത്തം സാരി മുഴുവൻ എംബ്രോയിഡറി. കണ്ടോ നിങ്ങൾ സാരിയിൽ നിറയെ എംബ്രോയിഡറി. അതിന്റെ മുന്താണി വരുന്നത് കണ്ടോ, ഇതാണ് മുന്താണിന്റെ പാട്ട് വരി ഇതാണ്. ഇതാ നല്ല ഭംഗിയില്ലേ? ഇതിന്റെ വില വരുന്നത് 1299, 1299. ഈ എല്ലാ സാരികളിലും അറ്റാച്ച്ഡ് ആണ് കേട്ടോ ബ്ലൗസ് പീസ് ഇതിലുണ്ട്. അടുത്ത സാരി ഇത് കണ്ടോ, ഇത് മുഴുവൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. മുഴുവൻ എംബ്രോയിഡറി വർക്കാണ്. വൈറ്റ് നൂലിനെ കൊണ്ടുള്ള എംബ്രോയിഡറി ആണ് ഇതിലുള്ളത്. ഇതും പ്യുവർ ഹാൻഡ്ലൂം ടിഷ്യൂ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയായി വരുമോ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1199, 1199. ഇനി ഇത് കണ്ടോ, ഇത് ഹാൻഡ്ലൂം ടിഷ്യൂ തന്നെയാണ്. നല്ല സോഫ്റ്റ് സാരിയാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇത് വർക്കില്ലാത്ത സാരിയാണ്, വെറും ലൈൻസ് മാത്രം, ലൈൻസ് മാത്രമുള്ള വർക്കില്ലാത്ത സാരിയാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് ഇത് കണ്ടോ സാരി, ഇതിന്റെ വില 900 രൂപയാണ്. 900, 900 രൂപ.
അടുത്ത സാരി എന്ന് പറഞ്ഞാൽ ഇതാ, ഇതുകൊണ്ടോ നിറയെ സീക്വൻസ് വർക്കും എംബ്രോയിഡറി രണ്ടുമുണ്ട്. സീക്വൻസ് വർക്കും അതിന്റെ കൂടെ എംബ്രോയിഡറി ഉള്ള നല്ല അടിപൊളി സാരിയാണ്. നല്ല ഭംഗി, നിറയെ ഭംഗി. ഇതുകൊണ്ട് ഇതിന്റെ താഴത്തെ ബോർഡറിന്റെ അടുത്തുള്ള പ്ലേസ് ഇത് എങ്ങനെയുണ്ട്, ബോർഡറും സീക്വൻസും ടിഷ്യൂല് സീക്വൻസ് വിത്ത് എംബ്രോയിഡറി ചെയ്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിന്റെ ബോർഡർ ഇങ്ങനെയാ വരിക. ഇതിന്റെ എംബ്രോയിഡറി കണ്ടോ, ഇത് നിറയെ എംബ്രോയിഡറി. ഇതിന്റെ വില എന്ന് പറയുന്നത് 1399 ആണ്. 1399. അടുത്ത സാരി എന്ന് പറയുന്നത് ഇതുണ്ടോ, നല്ല അടിപൊളി സാരിയാണ്. അടുത്ത സാരി നല്ല അടിപൊളി സാരി. ഇത് പ്യുവർ ഹാൻഡ്ലൂം ടിഷ്യൂ ആണ്. ഇത് ഭംഗിയുണ്ടോ? ഇത് നമ്മുടെ മുന്താണിന്റെ പ്ലേസ് ആയിട്ടാണ് വരിക കേട്ടോ. നമ്മളെ മുന്താണിന്റെ പ്ലേസ്. ഇത് ബാക്കിയുള്ള സ്ഥലം ബോർഡർ മാത്രമേ വർക്കുള്ളൂ, ബോർഡർ മാത്രമേ വർക്കുള്ളൂ. ബാക്കി വേറെ എവിടെയില്ല, ബാക്കിയെല്ലാം പ്ലെയിൻ ആണ് കേട്ടോ. ഈ മുന്താണിന്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മുന്താണി വരുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1200, 1200. അടുത്ത സാരി എന്ന് പറയുന്നത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്, ടിഷ്യൂ അല്ല, ഹാൻഡ്ലൂം കോട്ടൺ സാരി കണ്ടോ. ഇത് ബൂട്ട ബൂട്ട വർക്കുള്ള നിറയെ ബൂട്ട ബൂട്ട വർക്കുള്ള സാരിയാണ് കേട്ടോ. ഹാൻഡ്ലൂം കോട്ടൺ സാരി. അതായത് ഇതിന്റെ മുന്താണി പാട്ടാണ്. ഇതാണ് ഉള്ളു വരിക. ആ സ്ഥലം മാത്രമേ ഉള്ളൂ വർക്ക്. വർക്കല്ല, ഇത് പ്രിന്റ് ആണ്. ഇത് എംബ്രോയിഡറി അല്ല, ഇത് മൊത്തം പ്രിന്റ് ആണ് കേട്ടോ. ഇതിന്റെ വില എന്ന് പറയുന്നത് 850, 850. അടുത്ത സാരി എന്ന് പറയുന്നത് ഇതാണ്ടോ, നിറയെ പ്രിന്റാണിത്. ഇത് എംബ്രോയിഡറി അല്ല, നിറയെ പ്രിന്റാണ് കണ്ടോ. നല്ല ആനേന്റെയും നല്ല നിറയെ പ്രിന്റില്ല. ഇത് അടുത്തതായിട്ട് ഹാൻഡ്ലൂം ടിഷ്യൂവിൽ തന്നെയുള്ള നല്ല ഭംഗിയുള്ള ഇത് ആനയും താമരയെല്ലാം ഉള്ള പ്രിന്റ് കണ്ട, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. അതിന്റെ മുന്താണിന്റെ ഭാഗമാണ് ഇത്, മുന്താണിന്റെ ഭാഗമാണ് ഇത്. ഇത് ബാക്കിയുള്ള ഭാഗം നിറയെ പ്രിന്റാണ്. അത് അങ്ങ് താഴെ ബോർഡറും മേലത്തെ ബോർഡറിന്റെ സൈഡും എല്ലാം പ്രിന്റാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1175, 1175. അടുത്ത സാരി ടൈ ആൻഡ് ഡൈ സാരിയാണ്. അടുത്ത സാരി ടൈ ആൻഡ് ഡൈ സാരിയാണ്. ഇത് കണ്ടോ, കട്ടേ ഓളെ സൗണ്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ടൈ ആൻഡ് ഡൈ സാരിയാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ, നല്ല കളർ. ഇത് ഹാൻഡ്ലൂം ടിഷ്യൂ അല്ല, ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഹാൻഡ്ലൂം കോട്ടൺ സാരിയാണ് ഇത്. ഇതിന്റെ വില എന്ന് പറയുന്നത് 950 രൂപയാണ്, 950. അതിന് തന്നെ ഒരു വേറൊരു കളറാണ് ഇത്. ഒരു ഗ്രീനും വൈറ്റും ഉള്ളത്. വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്. ഒന്നും വൈറ്റ് അല്ല, എല്ലാം ഓഫ് വൈറ്റ് ആണ് കേട്ടോ. അടുത്തതായിട്ട് ഗ്രീനും ഇത് 950 ആണ് തന്നെയാണ് ഇതിന്റെയും വില. അടുത്ത കളർ എന്ന് പറയുന്ന ഒരു ലൈറ്റ്, എന്താ പറയാ നമ്മളിപ്പോ കളർ, ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് എന്ന് പറയാം. ആ കളറും ഓഫ് വൈറ്റും വരുന്നതാണ്. ഇതിന്റെ വിലയും 950 ആണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഒരു സീ ഗ്രീൻ കളറാണ്. ഈ sea green colour off white കളറും ചേർന്നതാണ് അത്. ഇതിന്റെ വില എന്ന് പറയുന്നത് അതും 950 തന്നെയാണ്. അടുത്ത ഒരു സാരി എന്ന് പറയുന്നത് ഇത് പ്രിന്റഡ് സാരിയാണ്. കണ്ടോ, ഇത് നിറയെ പ്രിന്റ് ഉള്ള സാരി. അതിന് ഗോൾഡൻ കളർ ബോർഡർ, ആ ബോർഡറിലും ചെറിയൊരു പ്രിന്റ് ഉണ്ട് കണ്ടോ. അതിന്റെ മുന്താണിന്റെ ഭാഗം ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള മുന്താണി, നല്ല ഭംഗിയുള്ള മുന്താണി. ഇതാണ് അതിന്റെ ബാക്കിയുള്ള ഭാഗം വരുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1020, 1020. അടുത്ത സാരി എന്ന് പറയുന്നത് ഇത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഹാൻഡ്ലൂം കോട്ടൺ ആണ്. അതിൽ നിറയെ എംബ്രോയിഡറി ആണ്. ഇതുണ്ടോ, ഇത് ഓഫ് വൈറ്റ് കളറിലുള്ള സാരിയാണ്. ഇതിൽ നിറയെ എംബ്രോയിഡറി ആണ്. ഇത് മുന്താണിന്റെ പാട്ടാണ് ഇത്. അല്ലാത്ത ഭാഗം അതിന്റെ ഉള്ളുണ്ടോ, ഇത് ഇങ്ങനെ എംബ്രോയിഡറി ആണ്. നിറയെ എംബ്രോയിഡറി ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1080. ഇനി അടുത്ത സാരി കാണാം. ഈ സാരി ടിഷ്യൂ ഓർഗൻസയാണ്, സെമി ഓർഗൻസയിലുള്ള ടിഷ്യൂ സാരിയാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. നിറയെ എംബ്രോയിഡറി വർക്കാണ്. നല്ല ഭംഗിയുള്ള സാരിയാണിത്. കണ്ടോ, ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ മുന്താണി വരിക. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1000 റുപ്പീസാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ പ്രോഡക്ട്സും ന്റെയും പ്രൈസ് ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ്. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും പ്രൈസ് എന്ന് പറഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ്. ഇനി അടുത്ത സാരി കാണാം. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു സാരി. ഇത് കണ്ടോ, ഫുൾ എംബ്രോയിഡറി ആണ്. ഫുൾ ഇതുപോലെ എല്ലാ മൊത്തം മുഴുവനായിട്ട് എംബ്രോയിഡറി ഉണ്ടാവും. ഇത് ഇതിൻ്റെ മുന്താണി വരുന്ന ഭാഗമാണ്. ഇത് ഇതിൻ്റെ ബോർഡറിൻ്റെ മേലായിട്ട് ചെറിയൊരു എംബ്രോയിഡറി. ഒന്ന് കട്ട് ചെയ്യോ? അതുപോലെ നമുക്കെന്നാ ഇനി അടുത്ത പ്രോഡക്റ്റ് കാണാം. അടുത്തത് ഹാൻഡ്ലൂം ടിഷ്യൂവിൽ വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ് കണ്ടോ. ഇതിൻ്റെ ബോർഡറിനും ഇങ്ങനെ നിറയെ ഇത് കണ്ടോ എംബ്രോയിഡറി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ചെറുതായിട്ട് നിറയെ എംബ്രോയിഡറി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1380 ആണ്. 1380. ഈ ഓരോ പ്രൊഡക്റ്റിനും ഞാൻ പറഞ്ഞ പ്രൈസ് മൊത്തവും ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇനി അടുത്ത സാരി, ഇത് ഹാൻഡ്ലൂം കോട്ടൺ ആണ്. ഹാൻഡ്ലൂം ടിഷ്യൂ അല്ല, ഹാൻഡ്ലൂം കോട്ടണിൽ ഓഫ് വൈറ്റ് കളർ വരുന്ന സാരിയാണ്. ഇത് മുഴുവനും പ്രിന്റ് അല്ല കേട്ടോ. ഇത് മുഴുവനും നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ബോർഡറാണ്. അല്ല, ഇത് മുന്താണീൻ്റെ ഭാഗമാണ് വരുന്നത്. ഇതിൽ നിറയെ സാരിയിൽ നിറയെ ഇതുപോലെ എംബ്രോയിഡറി, മയിൽപ്പീലിൻ്റെ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് നിറയെയില്ല. ഏകദേശം ആ മുന്താണിൻ്റെ നമ്മൾ ഇവിടെ വരുന്ന ആ ഒരു സൈഡ് മുഴുവൻ എംബ്രോയിഡറിൻ്റെ വർക്കുണ്ട്. ഇതിൻ്റെ പ്രൈസ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, അതായത് നമ്മളിപ്പോൾ സിൽവറിലല്ലേ കണ്ടത്, അതിൻ്റെ ഗോൾഡൻ കളറിൽ അതേ സെയിം സാരി തന്നെ കേട്ടോ. അതേപോലെ തന്നെ നല്ല മയിൽപ്പീലിൻ്റെ നല്ല ബോർഡർ ഉണ്ടോ, ഏകദേശം പകുതിയോളം ഇതേപോലെ മയിൽപ്പീലിൻ്റെ വർക്ക് വരും. ഈ രണ്ട് സാരീൻ്റെയും പ്രൈസ് എന്ന് പറഞ്ഞാൽ 890 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡഡ് ആണ്. ഇനി അടുത്ത സാരി ഹാൻഡ്ലൂം കോട്ടണിൽ പ്രിന്റഡ് സാരിയാണ് കേട്ടോ. പ്രിന്റ് ഇതാണ് അതിൻ്റെ മുന്താണിയുടെ ഭാഗം വരുന്നത്. ഇതുപോലെ പ്രിന്റ് മൊത്തം മുഴുവനായിട്ട് handloom cotton off white കളറാണ്. ഈ സാരീൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 760 ആണ് ഈ സാരീൻ്റെ പ്രൈസ്.
ഇന്നത്തേത് നമ്മളെ കളക്ഷൻ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇനി അടുത്ത കളക്ഷൻ നമുക്ക് അടുത്ത നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രോഡക്റ്റാണെന്ന് വിചാരിച്ചാൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ സ്ക്രീൻ താഴെ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാം. ഇനിയിപ്പോൾ എക്സ്ചേഞ്ച് പോസിബിൾ അല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു സംരംഭമാണ്. ഇപ്പോൾ ഇതിൽ എക്സ്ചേഞ്ച് പോസിബിൾ അല്ല. ഇനി നല്ല പുതിയ കളക്ഷനുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.